Hi friends, welcome to my channel. ഇന്ന് ഒരു വ്യത്യസ്തമായ രുചിയിൽ കൊഞ്ച് പുലാവാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി ആണോന്ന് ചോദിച്ചാൽ ബിരിയാണിയല്ല, പുലാവാണോന്ന് ചോദിച്ചാൽ പുലാവല്ല. ഇത് രണ്ടും കൂടെ ഒരു ഫ്യൂഷൻ ടൈപ്പ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എരിക്ക് എരി അവരവരുടെ അനുസരിച്ച് എരി എരിക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് നല്ല എരിയുള്ളതാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിയില വേണം. മല്ലിയിലയുടെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി നമ്മൾ ഇത് ഒരു അര കിലോ കൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ അര കിലോ കൊഞ്ചിലോട്ട് ഈ മസാല ചേർത്ത് നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ നമുക്കത് മസാല പിടിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് അരയ്ക്കുമ്പോൾ കൊഞ്ചിൽ കൈയിട്ടിളക്കാതിരിക്കുന്നത് നല്ലത്. നമ്മുടെ കൈ നന്നായിട്ട് നീറും കേട്ടോ. പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു നല്ല നീറ്റിലായിരുന്നു. അപ്പം മാക്സിമം സ്പൂൺ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ കൊഞ്ചാദ്യമേ വറുത്തെടുക്കുവാണ്. ഒരുപാടങ്ങ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുവാണേ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൊഞ്ച് ആ സൈഡിൽ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പുലാവിനുള്ള മസാല റെഡിയാക്കാം. ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം കൂടെ എണ്ണയിലോട്ടിട്ടു. പിന്നെ ഉള്ളി, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ടല്ല മീഡിയം സൈസിൽ അരിഞ്ഞിട്ട് അതും വഴറ്റാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ക്രിസ്പി ഒന്നും ആവണ്ട, പിന്നെ അത് റബ്ബർ പോലെ ആവും. അപ്പം ഒരു ഷാലോ ഫ്രൈയിൽ ചെയ്ത് വറുത്തെടുത്ത് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള മസാല തയ്യാറാക്കാവേ. ഇതിൽ കൂടുതലും മല്ലിയിലയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്ന, പച്ചമുളക് മാത്രമേ ഇതിനെ എരിക്കായിട്ടും കുരുമുളക് പൊടി, ഇത് രണ്ടുമാണ് എരിക്കായിട്ട് ചേർക്കുന്നത്. ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ സെപ്പറേറ്റ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി കൊഞ്ചിനകത്ത് അരച്ച്, നമ്മൾക്ക് കൊഞ്ചിൽ നിന്നല്ലേ ഗ്യാസ് കൂടുതൽ, അപ്പം കൊഞ്ചിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഉള്ളിയും ടൊമാറ്റോ വഴണ്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല, ഇതിൽ ബിരിയാണി മസാലയൊന്നും ചേർക്കുന്നില്ല. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും അതും കൂടെ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് വീണ്ടും ഞാൻ ഒരു ജാറിലോട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിയിലയും മല്ലിപ്പൊടി ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച്, മല്ലിയില കുറച്ച് കൂടുതൽ എടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് മല്ലിയില ടേസ്റ്റ് കൂടുതൽ ആവാൻ വേണ്ടിയാണ് മല്ലിയില വീണ്ടും അരച്ചിട്ട് ഞാൻ ഈ ഉള്ളി വഴറ്റിയതിനകത്തോട്ട് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ഗ്രേവിയായിട്ട് കുറച്ച് കുഴഞ്ഞൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഗ്രേവി കൂട്ടിയത്. അപ്പം ഞാനിത് കുറച്ച് ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്. ഞാൻ മസാല കുറച്ച് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉള്ളിയിൽ ഉള്ളിയും ടൊമാറ്റോയിലും എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് വരും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് റൈസിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ.
അപ്പം നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണം, കുറച്ച് ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് കുറച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ്. സാധാരണ പുലാവ് ഉണ്ടാക്കുമ്പോൾ ഈ മസാലയ്ക്കകത്തോട്ട് തന്നെ റൈസ് കഴുകിയിട്ടിടും. ഇപ്പോൾ ഒരു കപ്പ് റൈസ് ആയിരുന്നെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിൽ തന്നെ കിടത്തി ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. ഇത് പക്ഷേ ഞാൻ റൈസ് അല്ലാതെ സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ഇടുന്നത്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ മസാല ലെയർ, നമ്മൾ ബിരിയാണിക്ക് ദമ്മിടത്തില്ല, അതേപോലെ ലെയർ ലെയറായിട്ട് മസാലയും റൈസും ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കുന്ന വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ ഗ്യാസിലോട്ട് വെക്കുന്നില്ല. നമ്മളൊരു തവ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഈ പാത്രം വെച്ചിട്ട് ചെറിയ ഒരു അഞ്ച് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ ആ റൈസിലോട്ട് പിടിച്ചൊന്ന് സെറ്റായിട്ട് വരുവേ. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ മതി. അതൊന്ന് ഒന്ന് ചൂടാക്കി അതൊന്ന് ഫ്ലേവേഴ്സ് എല്ലാം കൂടെ റൈസിലോട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടല്ല ഇതുണ്ടാക്കിയത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എണ്ണയെ ഇതിൽ ചേർത്തിട്ടുള്ളൂ, നെയ്യൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയും കൂടാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് മല്ലിയിലയുടെ ഫ്ലേവറാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. നമുക്ക് നോർമൽ കഴിക്കുന്ന പുലാവിനെക്കാട്ടിലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching.